Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്മൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2-3 ദിവസവും കൂടി ഡിസ്കൗണ്ട് ഉണ്ടാകും. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. നവംബർ മാസം 2025 ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ സ്നേഹത്തിന് മറ്റാരുടെയും സ്നേഹം വെച്ചുകൊണ്ട് പകരം വെക്കാനാകില്ല എന്ന് ഈ വ്യക്തി തിരിച്ചറിയുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങളുടെ സ്നേഹം ഈ വ്യക്തി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ നിങ്ങളുടെ സ്നേഹം ഈ വ്യക്തി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഈ ഒരു റീഡിംഗ് ഒക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാം. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടെന്നും നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടോ എന്നുമൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓവറോൾ എനർജിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. യെസ്, ഓൾഡ് ഗാർഡൻ റോസ് ആണ്. The heart ആണ് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. ആൻഡ് ലൂയിസ് ഓട്ടിയ റോസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ റെയർ ആയിട്ടും വളരെ പ്രഷ്യസ് ആയിട്ടും നിൽക്കുന്ന ഒരു ഫ്ലവർ ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ വരുന്ന എനർജി എന്ന് പറയുന്നത് ലിയോ എനർജിയാണ്. ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എന്ന് പറയുന്നത് പോലെ ആ ഒരു ലിയോ രാശിക്കാരാണ് വരുന്നത്. ഓക്കെ, അതിപ്പോ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലിയോ ആയിരിക്കാം, അല്ലെങ്കിൽ ഏരീസ് അല്ലെങ്കിൽ സാജിറ്റേറിയസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും സോഡിയാക് അലൈൻമെന്റ് പ്രകാരം ഈ ഒരു സോഡിയാക് സൈൻ ആയിരിക്കാം വരുന്നത്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ it's A true love. അത് വളരെ സ്വീറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. Because വളരെ ട്രൂ ലവ് ആയിട്ടാണ് കാണിക്കുന്നത്, ആത്മാർത്ഥ സ്നേഹമായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പിലായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇത് എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആക്കി എടുക്കേണ്ടത്, എന്താണ് പോരായ്മകൾ, എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്കൊരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് തീരുമാനമെടുക്കാനും അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും നമുക്ക് തോന്നിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് ആ ഒരു കാര്യത്തോട് താല്പര്യമുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലേ? താല്പര്യമില്ലാത്ത കാര്യമാണെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യോ? ഇല്ല. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്. ബട്ട് എന്തൊക്കെയാണെങ്കിലും the beginning up to end പറയുകയാണെങ്കിൽ ഇതൊരു ട്രൂ ലവ് ആണ്. ഇതൊരു ട്രൂ ലവ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഈ പേഴ്സൺ തയ്യാറാണ്. അതുപോലെ ഈ പേഴ്സണ് പറയാനുള്ള കാര്യങ്ങളും നിങ്ങൾ കൂടി കേൾക്കണം. ആ ഒരു മെന്റാലിറ്റിയിലാണ് ആള് നിൽക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ട്രൂ ലവ് ആണ്. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. And also there are lots of emotional and compassionate ആയിട്ടുള്ള പ്രണയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകൾ, അല്ലെങ്കിൽ മിസ്റ്റേക്കുകളായിരിക്കാം, അബദ്ധങ്ങളായിരിക്കാം, ഇതെല്ലാം ക്ഷമിക്കണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Okay, and also yes, the intimacy or the fertility issues ആണ് കാണിക്കുന്നത്. സംതിങ് is missing. അതായത് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ലവേഴ്സ് ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ഇന്റിമസി, ആ ഒരു സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു വാത്സല്യം, പ്രണയം, അല്ലെങ്കിൽ അനുകമ്പ, അങ്ങനെ എല്ലാം ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കണക്ഷൻ ഈ ഒരു രീതിയിൽ, അതായത് ഈ ഒരു ബന്ധം ഈ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഈ പേഴ്സണ് താല്പര്യമില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും റിച്ചസ്റ്റ് ആയിട്ട്, റിച്ചസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ നോക്കി അസൂയപ്പെടുന്ന രീതിയിൽ നിങ്ങളെ കൊണ്ട് നടക്കണം എന്നാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. കാരണം അത്രയും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം, കുട്ടികളില്ലാത്ത അവസ്ഥകൾ ഉണ്ടാകാം. നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇന്റിമസി ഉണ്ടാവില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രൈവസി കിട്ടുന്നില്ലായിരിക്കാം. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടെന്നും അതെല്ലാം പരിഹരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്.
And also the illusions are there. അതായത് beware of the love illusion, see reality clearly ആണ്. ഇവിടെ ആരൊക്കെയോ നിങ്ങളെ രണ്ടുപേരെയും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതായത് നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് മേ ബി അവർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകാം, അവർക്ക് എന്തെങ്കിലും ഉദ്ദേശങ്ങൾ ഉണ്ടാകാം, സംതിങ് ലൈക്ക് that. അങ്ങനെ എന്തൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് മസ്റ്റായിട്ടും അത് ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ആദ്യമൊന്നും ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം, എന്നാൽ ഇപ്പോൾ ഈ പേഴ്സൺ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്നത് കണ്ടിട്ട് അസൂയ മൂത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്ക് ഡൗൺ ആയി കാണണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങൾ തെറ്റിപ്പിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ex girlfriend or boyfriend ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ex girlfriend or boyfriend ആയിരിക്കാം, സംതിങ്. അങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ നമുക്കിവിടെ നന്നായിട്ട് കാണാൻ സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ the rock bottom ആണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ആ ഒരു വഴി, ആ ഒരു നേരായി പോകേണ്ട മാർഗത്തിൽ ചില കളങ്കങ്ങൾ വരുത്തിയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ശത്രുക്കളുണ്ട്. അതിപ്പോ ഇതൊരു പ്രണയബന്ധമായിക്കോട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധമായിക്കോട്ടെ, മറ്റേത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇവിടെ ശത്രുക്കൾ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്, അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിവതും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പ്രൈവസിയോട് കൂടി വെക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ഒരു പ്രൈവറ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപാട് പബ്ലിക്കാണ്, ഒരുപാട് ആൾക്കാർക്ക് അറിയാം, ഒരുപാട് ഫ്രണ്ട്സ്, കസിൻസ്, റിലേറ്റീവ്സിനൊക്കെ അറിയാം. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാർ അറിയുന്ന ഒരു കണക്ഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ശത്രുക്കളും വന്നു. അതാണ് ഇവിടെ ഒരു റിയാലിറ്റിയിൽ നിൽക്കുന്നത്. യെസ്, ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഒന്ന് റിലീസ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യബോധത്തോടെയാണ് ആള് നിൽക്കുന്നത്. കാരണം ആളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഒരു തരത്തിലും ഒറ്റപ്പെട്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ആൾക്ക് എപ്പോഴും നിങ്ങൾ കൂടെ വേണം, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും നിങ്ങൾ വേണം, നിങ്ങളുടെ സാന്നിധ്യം വേണം, നിങ്ങളുടെ പ്രസൻസ് വേണം, ഇതൊക്കെ ഈ പേഴ്സണ് വേണം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അതൊരിക്കലും ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഈ പേഴ്സണെ കൊണ്ടുവരാൻ സാധിക്കില്ല. Because അവിടെ ഈ പേഴ്സൺ ഒറ്റപ്പെടും, അവിടെ ഈ പേഴ്സൺ ഒറ്റപ്പെട്ട് പോകും എന്നാണ് കാണിക്കുന്നത്. അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നു.
I wish this never happen, regret ആണ്. അതായത് ഒരിക്കലും അത് കുട്ടിക്കളിയായിരുന്നു, കുട്ടിക്കളി കാണിച്ച് കാണിച്ച് അവസാനം അത് കാര്യമായി പോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ തേർഡ് പാർട്ടീനെ ആണെങ്കിലും ഒരുപക്ഷെ ഒരു നിമിഷം ഈ പേഴ്സൺ തേർഡ് പാർട്ടിയെ വിശ്വസിച്ചിട്ടുണ്ടാകാം, നിങ്ങളെ അവിശ്വസിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ എന്താണെങ്കിൽ പോലും അല്ലെങ്കിൽ തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം. വളരെ സത്യസന്ധരായി പോയിക്കൊണ്ടിരുന്ന നിങ്ങൾ രണ്ടു പേർക്കും ഇടയിൽ ഒരുപാട് എന്താ പറയാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുപോയി ഇട്ടു. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും അധികം കുറ്റബോധത്തോടു കൂടി ഈ പേഴ്സൺ നിൽക്കുന്നത്. കുറ്റബോധപ്പെടണമെങ്കിൽ, കുറ്റബോധത്തിലേക്ക് ഒരു പേഴ്സൺ വരണമെങ്കിൽ ഉറപ്പായിട്ടും ആ പേഴ്സൺ അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകണം. അപ്പോഴാണ് ആ ഒരു കുറ്റബോധം എന്ന് പറയുന്ന എനർജിയിലേക്ക് വരുന്നത്. Okay, and also the travel ആണ്. ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് യാത്ര ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. At the same time we can say that അത് ഒരുപക്ഷെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും ആയിരിക്കാം. ഓക്കെ, ഒരു ട്രാവലിംഗ് എനർജി കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ രണ്ടുപേരും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്താ പറയാ, ആ ഒരു ഇത് ആ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഒരു നിങ്ങൾക്കിടയിൽ ആ ഒരു തേർഡ് പാർട്ടിക്ക് കയറി വന്ന് എന്താ പറയാ മേയാനുള്ള അല്ലെങ്കിൽ കയറി വന്ന് പെർഫോം ചെയ്യാനുള്ള ഒരു വലിയൊരു ചാൻസും കൂടിയാണ് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു ഇതെന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അത് നമുക്ക് മസ്റ്റായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഉറപ്പായിട്ടും ഈ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ആ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ പോകുന്ന ഒരു അവസ്ഥ. ഇപ്പൊ നിങ്ങളെ കാണണമെങ്കിൽ ഒരുപാട് ട്രാവൽ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. Yes, true love, true love തന്നെയാണ്. പിന്നെ this is the romance of a lifetime എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഇതൊരു ട്രൂ ലവ് ആണ്. അപ്പൊ നിങ്ങൾക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ഒരാളെയും പ്രതിഷ്ഠിപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുകയാണ്. അറ്റ് the same time നിങ്ങളുടെ ലവ് ആണ് ട്രൂ ലവ്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള വികാരമാണ് ട്രൂ ലവ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഇമ്മച്ചുവേർഡ്, പക്വതയില്ലായ്മ കാണിക്കുന്നുണ്ട്. ഫ്രൈഡേ, മുടി വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. സെപ്റ്റംബർ, പൂരം നാള്, ആന്ധ്രാപ്രദേശ് കിട്ടിയിട്ടുണ്ട്. അബ്രോഡ് വിദേശം, ലാക്ക് ഓഫ് കെയറിങ്, കെയറിങ് ഇല്ലായ്മ, ആൻഡ് ഓൾസോ the Thiruvananthapuram. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.